ഹായ്, ഹലോ. ഇന്ന് നമ്മൾ ഹാജിയാർപള്ളി മെക്സവൻ്റെ ഹാപ്പി സൺഡേയുടെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമിലാണ്. അതായത് ഫുഡുണ്ട്, പിന്നെ നമ്മളെ ജലീൽ സാഹിബിൻ്റെ മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട്. എല്ലാവരും കൂടി ഒത്തുകൂടിയ ഒരു ദിവസം കൂടിയാണെന്ന്. അപ്പോൾ ആയിക്കോട്ടെ, ഇൻഷാല്ല നമുക്ക് എന്തൊക്കെയുള്ളതെന്നൊന്ന് പോയി കണ്ടിട്ട് വരാം ഇൻഷാല്ല.
Good morning all. സർവലോകരക്ഷിതാവായ നാഥന്റെ അനുഗ്രഹം നമ്മളിൽ സദാ വർഷിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ഭയങ്കര പ്രതീക്ഷയിലാണ്. പക്ഷേ ഒരു 15 മിനിറ്റ് കൊണ്ട് ഒന്നും ചെയ്തു തരാൻ കഴിയില്ല, പറയാൻ തീർക്കാനും കഴിയില്ല. ഞാൻ ആദ്യം ഉദ്ദേശിക്കുന്നത് സെൽഫ് ഹാപ്പിനെസ്, സ്വയം എനിക്കെങ്ങനെ, എന്നിട്ടാണ് നമ്മൾ ഫാമിലിയിലേക്ക് പോകുന്നത്. സെൽഫ് ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും പ്രയാസങ്ങളില്ലാത്ത ആരുമില്ല. മാനസികമായി, സാമ്പത്തികമായി, കുടുംബപരമായി, മക്കളുടെ പ്രശ്നങ്ങൾ, ഇതൊന്നുമില്ലാത്ത ഒരു മനുഷ്യനും ലോകത്തുണ്ടാവില്ല. എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ വിചാരിക്കും സമ്പത്ത് കൂടുതലുണ്ടായാലും നമുക്കൊരു പ്രശ്നമില്ല, ഭയങ്കര ഹാപ്പിയാണ്. സമ്പത്തുള്ള ആളുകൾ നിങ്ങൾ ഓരോരുത്തരെടുത്തിട്ട് ഇങ്ങനെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ട്, ഈ പരീക്ഷ നോക്കുക, അവരുടെ മനസ്സ് നീറിപ്പോകുകയാണ് ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ സമ്പത്ത് കൊണ്ട് മാത്രം രക്ഷയില്ല. പക്ഷെ സമ്പത്ത് വേണം. സന്തോഷമായിട്ടുള്ള ജീവിതം ഉണ്ടാകണമെങ്കിൽ സമ്പത്ത് വേണം. സമ്പത്തില്ലാതെ ഒരിക്കലും നമുക്ക് ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയില്ല. എന്നാൽ ജീവിക്കുന്ന ആളുകളുണ്ട്, എത്രയോ ആളുകൾ. നിങ്ങൾ ബോംബെയിലൊക്കെ ഒന്ന് പോയി നോക്കുക, ആ തെരുവുകളിൽ അന്നത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഹോട്ടലിന്റെ മുമ്പിൽ രാവിലെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ക്യൂ നന്നായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ മനസ്സുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആ ഹോട്ടലിൽ കൊടുത്തിട്ടുണ്ടാവും, ഇത്ര ആൾക്കുള്ള ഭക്ഷണം കൊടുക്കുക, അത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ ഹാപ്പിയാണ്. കാരണം അവർക്ക് അവർ ആ മനസ്സിൽ എന്ത് മാത്രമുള്ളൂ, ഇന്ന് ഞാൻ ജീവിച്ചാൽ ഇന്നത്തെ എനിക്ക് വിശപ്പില്ലാതെ ജീവിക്കണം. ആ മൈൻഡിലേക്കാണ് നമ്മൾ വരുന്നത്. അത് നമ്മളുള്ളത് ധാരാളിത്തം കാണിക്കുകയല്ല ചെയ്യേണ്ടത്. മാന്യമായ ജീവിതം നമുക്കുണ്ടാവണം. അതുണ്ടാണെങ്കിൽ എന്താണ്, നമുക്ക് ആരോഗ്യം വേണം. ആദ്യം സമ്പത്തുണ്ടാണെങ്കിൽ ആദ്യം അതാ വേണ്ടത്. അപ്പൊ അതിനുള്ളൊരു പണിയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് ആരോഗ്യം വേണം. നമ്മളൊന്നും ചെയ്യാതെ വീട്ടിലിങ്ങനെ മടിച്ചിരുന്നാൽ, അതായത് ഇതിലുള്ള ആളുകൾ ഒരു 35-ന് മേലേക്ക് പ്രായമുള്ള ആളുകളാണ് ഇതിൽ കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ ഞാൻ തന്നെ സ്വയം എനിക്ക് ആരോഗ്യം ഉണ്ടാക്കണം. അല്ലാതെ ഒരാളും എനിക്ക് മരുന്ന് കുടിച്ചിട്ട് ആരോഗ്യം ഉണ്ടാവില്ല. ഒരാൾക്കും മരുന്ന് കുടിച്ചിട്ട് ആരോഗ്യം കിട്ടില്ല. നമ്മൾ പറയും പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ അതാണ് ഇതാണ്, പക്ഷെ അതിന്റെ ദൂഷ്യഫലങ്ങൾ വേറെ വരാനുണ്ടാവും. ഇതല്ലാതെ നമ്മൾ സ്വയം ആരോഗ്യം ഉണ്ടാക്കണമെങ്കിൽ എന്തേ അതിന് മാർഗമുള്ളൂ? ഏറ്റവും ചുരുങ്ങി ഒന്നിനും കഴിയില്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ നാലടി നടക്കാൻ പറ്റുമെങ്കിൽ നടക്കണം. പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഉള്ള ആളുകൾ ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ചലനശേഷി നഷ്ടപ്പെടുക നമ്മുടെ കാലിന്റെ വിരലിൽ നിന്നാണ്.
അത് നഷ്ടപ്പെടാതെക്കണമെങ്കിൽ നമ്മൾ നടത്തം, അതായത് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ, നമ്മൾ സലീംക്ക എപ്പോഴും പറയാറുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാക്കണം. അത് കൂടിക്കൊണ്ടേ അത് എപ്പോഴാണോ ഇല്ലാതാവുന്നത് അപ്പൊ അത് മുതൽ നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങും. അപ്പൊ അതിനെന്ത് വേണം? ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ. ശരീരത്തിന് ആരോഗ്യം ഇല്ലെങ്കിൽ മനസ്സിന് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പൊ ശരീരത്തിന് ആരോഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ സ്വയം പ്രയത്നിക്കണം. ആ പ്രയത്നം ഒരു ദിവസം ചുരുങ്ങിയത് അര മണിക്കൂറെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാന്നുള്ള ആ ഒരു ലൈനിലേക്ക് വരണം. അത് എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാം. കാരണം എല്ലാവർക്കും ഫുൾ ടൈം ഇത് ബിസിയുള്ള ആളുകളാണ് പല ആളുകളും. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ജീവിതത്തിൽ ഒരിക്കലും മടി കൂടി ഇരിക്കരുത്. എനിക്കിപ്പോ 65ആയി, ഇനിയിപ്പോ ഞാൻ റിട്ടയർമെന്റ് ലൈഫാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. റിട്ടയർമെന്റ് ലൈഫാണ്, പക്ഷെ അത് എൻജോയ് ചെയ്യണം. അതെങ്ങനെ വേണം? ഈ രീതിയിൽ മനുഷ്യന്റെ സ്വയം നമ്മുടെ ശരീരത്തിനെ ഞാൻ എങ്ങനെ പുഷ്ടിപ്പെടുത്താൻ പറ്റുമോ അങ്ങനെ പുഷ്ടിപ്പെടുത്താം. നമ്മളൊക്കെ മനസ്സുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പ്രായം ഉണ്ടാവുമല്ലോ നമുക്കൊക്കെ. ചിലർക്ക് 15 വയസ്സേക്കാരം, ചിലർക്ക് 25 ഏക്കാരം, ചിലർക്ക് 35 ഏക്കാരം. നമ്മൾ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളത് ആ കാലഘട്ടത്തിലാണ് നമ്മൾ എന്നും എന്നും മനസ്സിൽ ഉറപ്പിക്കണം. അപ്പോഴേ നമ്മളെ മനസ്സനുസരിച്ച് ഉയരുള്ളൂ. അപ്പൊ എനിക്ക് അന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നോ, ചാടി കളിക്കാൻ പറ്റിയിരുന്നു, മറ്റേ ചെയ്തിരുന്നു, അത് ചെയ്ത് ഇത് ചെയ്തിരുന്നു, ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ ഇന്നും എനിക്ക് ചെയ്യാൻ കഴിയും. എൻ്റെ മനസ്സിനെ ഞാൻ അതിലേക്ക് കൊണ്ടുപോകണം ആദ്യം. ആ മനസ്സിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് വലിയ ടാസ്ക്. കാരണം വെച്ചാൽ നമുക്ക് കുറേ പ്രാരാബ്ദങ്ങളുണ്ടാവും. ഈ പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ ഇതിന് നമ്മൾ ടൈം കണ്ടെത്തന്നെ വേണം. പ്രാരാബ്ദങ്ങളില്ലാത്ത ഒരാളും ലോകത്തില്ല. കാരണം നമ്മൾ നമ്മുടെ താഴെയുള്ള ഈ ഇതിനേക്കാൾ പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ കാണുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുള്ളൂ. അപ്പൊ അതിന് ഉദാഹരണം പറയാറുണ്ട്, വലിയ ഹോസ്പിറ്റലുകളിൽ സന്ദർശിക്കുക, മെഡിക്കൽ കോളേജുകൾ, അപ്പോഴാണ് ആരോഗ്യത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാവുക. നിങ്ങളൊരു ക്യാൻസർ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി നോക്കുക, പറ്റിയത് പലർക്കും ഉണ്ടാവും, പറ്റിയിട്ടുണ്ടാവും. ഒന്ന് പോയി നോക്കുക, എന്താണ് ഓരോരുത്തരുടെ അവസ്ഥ. ഞാൻ എത്ര ഭാഗ്യവാൻ, അൽഹംദുലില്ലാ. സ്തുതിക്കണം നാഥനെ. ഓരോ സംഭവത്തിനും നമ്മൾ സ്തുതിക്കണം. കാരണം എനിക്ക് ഇല്ലാത്തത് അല്ല, എനിക്ക് അവർക്ക് ഇല്ലാത്തത് എനിക്കുണ്ട്. കാരണം നമുക്ക് കുറെ കുറവുണ്ട്. കുറവില്ലാത്ത മനുഷ്യൻ ഞാൻ പറഞ്ഞില്ലേ, ഇല്ലാത്ത ഒരാളും ഇല്ല. നമുക്ക് എന്തെല്ലാം അവയവങ്ങളുണ്ട്, ഈ അവയവങ്ങളുടെ ഒക്കെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇതൊന്നുമില്ലാത്ത രണ്ട് കയ്യുമില്ല, രണ്ട് കാലുമില്ല, അവരെത്ര ഹാപ്പി ആയിട്ട് ജീവിക്കണം. കാരണം അവരുടെ മനസ്സിനെ അവരതിലേക്ക് കൊണ്ടുവന്നു. കൈയില്ലെങ്കിലും കാലില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ കഴിയും, കണ്ണില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ കഴിയും സന്തോഷമായിട്ട് എന്ന് അവരതിലേക്ക് കൊണ്ടുവന്നു. അവർ നിരാശപ്പെടുന്നില്ല. അപ്പൊ നിരാശ എന്ന് പറഞ്ഞ സംഭവം നമുക്ക് ഉണ്ടാകരുത്. എപ്പോഴും പോസിറ്റീവ്. നമ്മളെ ലീഡർ മനാഫ്ക എപ്പോഴും പറയും, പോസിറ്റീവ് ചിന്ത നമുക്ക് ഉണ്ടാകുമ്പോൾ നെഗറ്റീവ് ചിന്ത നമുക്ക് പാടില്ല. അതേപോലെ തന്നെ മറ്റുള്ളവരെയും നമ്മൾ കാണണ്ടേ. ഒരാളെ നമ്മൾ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് മൂഡ് ഓഫ് ആക്കാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ തമാശക്കൊക്കെ പറയും, പക്ഷെ അത് അപ്പൊ തന്നെ നമ്മൾ അവരായിട്ട് സോറി ആക്കണം. ഒരാളോടും നമ്മൾ അങ്ങോട്ട് ഒരാളെയും വേദനിപ്പിക്കുന്ന രീതിയിൽ എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ ഒരാളും ലോകത്ത് വേദനിക്കാൻ പാടില്ല. അവർ വേദനിച്ചാൽ അവരുടെ മനസ്സിൽ അതൊരു കുത്തായിട്ട് കടന്നാൽ എനിക്ക് ചിലപ്പോൾ ഒന്നും അറിയാതെ പോയിട്ടുണ്ടാവും, പക്ഷെ അയാളുടെ മനസ്സ് എന്നും അവൻ എന്നോട് അന്ന് അങ്ങനെ ചെയ്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞില്ല ഉണ്ടെങ്കിൽ, അങ്ങനെ എനിക്കൊരാളോട് തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾക്ക് ഒരു വ്യക്തിയോട് അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ ഞാൻ പോയിട്ട് സോറി പറയണം, ക്ഷമ ചോദിക്കണം. അതിനൊരു മടി ഒരാളും കാണിക്കാൻ പാടില്ല. എങ്കിലേ എൻ്റെ മനസ്സ് ഹാപ്പി ആവുള്ളൂ. ഇല്ലെങ്കിൽ കാലാകാലം എനിക്ക് ആ ഒരു കുത്ത് ഇവിടെ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും. അത് ചില സമയത്ത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടേയിരിക്കും. അതിനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കരുത്. ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ സ്വയം ശരീരത്തെ നമ്മൾ ഇതേപോലെ പുഷ്ടിപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ബാക്കി നമ്മളെ കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. മാറ്റങ്ങളാണ് ഉണ്ടാവേണ്ടത്. നമ്മൾ ഒരിക്കലും നേരത്തെ പറഞ്ഞ പോലെ മടി പിടിച്ച് നമ്മൾ മൂലയിലിരിക്കുന്ന ഒരാളുകളാവാൻ പാടില്ല. എനിക്കെന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ഞാൻ ചെയ്യണം. രണ്ടടി നടക്കാനേ കഴിയുമെങ്കിൽ അത് ചെയ്യണം. ഒന്നും വേണ്ട, നമ്മളിപ്പോ കുറച്ച് പ്രായമുള്ള ആളുകളാണെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാണ്ടാവുമല്ലോ, അതെങ്കിലും ചെയ്യാനുള്ള ശ്രമം നടത്തണം. എൻ്റെ കാലിൻ്റെ വിരലുകളിൽ നിന്ന് നഷ്ടപ്പെടുന്ന ചലനശേഷി അത് നഷ്ടപ്പെടുത്തൂല ഞാൻ എന്ന പൂർണ്ണ ബോധം നമുക്ക് ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ ഈ സംഭവം ഇപ്പൊ ഈ പറഞ്ഞ അരമണിക്കൂർ നേരത്തെ ഒരു എക്സസൈസ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിനെ ഞാൻ അതിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഞാൻ ചെയ്യുന്ന സംഭവത്തിൽ എനിക്ക് ഹാപ്പിനെസ് ഉണ്ടാവണം. ഹാപ്പിനെസ് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? എൻ്റെ മനസ്സിനെ ഞാൻ അതിലേക്ക് കൊടുക്കണം. ലീഡർ എപ്പോഴും പറയും മനാഫ്, എനിക്കത് വലിയ സന്തോഷമാണ്. കാരണം ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. അത് നമ്മളൊരു ഓർമ്മപ്പെടുത്തൽ. നമ്മളത് സ്വാഭാവികമായിട്ട് മറന്നു പോകും, മനുഷ്യരുടെ സ്വഭാവമാണ്. മറക്കാഞ്ഞാലും നടക്കൂല. പല സംഭവം നമ്മൾ മറക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന കുറേ പ്രയാസങ്ങളുണ്ടാവും, അത് നമ്മൾ മറക്കേണ്ടതുണ്ട്. അതങ്ങനെ മറക്കാനുള്ളൊരു സംഭവം തന്നെ ഉണ്ടാവണം, മറക്കും വേണം, എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കഴിയില്ലല്ലോ. അപ്പോ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അപ്പൊ എന്താ വെച്ചാല് നമ്മളിപ്പോ ഒരു സംഭവം ചെയ്യാണ്, അത് ചെയ്യുമ്പോ അത് എന്തിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോ അത് ഫസ്റ്റ് തുടക്കത്തിൽ ഒരു 5-6 പ്രാവശ്യം മനാഫ് നന്നായിട്ട് പറഞ്ഞു തന്നിരുന്നു. അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. ഇപ്പൊ ബ്രീത്തിങ് എടുക്കുമ്പോൾ നമുക്ക് ഇന്ന സംഭവത്തിലാണ് ഓക്സിജൻ എല്ലാ സെല്ലിലേക്കും എത്തണം എന്നൊക്കെയുള്ള രീതിയിൽ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ പല പ്രായക്കാരായതുകൊണ്ട് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അക്യുറേറ്റ് ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷെ എനിക്ക് എന്താണോ ചെയ്യാൻ കഴിയുക അത് ചെയ്യുക എന്നുള്ളതാണ്. പരമാവധി അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ പലതും പലർക്കും ശരിക്ക് നെഗറ്റീവ് ലൈനിലാണ് ചിലരൊക്കെ ചെയ്യുന്നത്. അത് അതിൻ്റെതായ പൂർണ്ണ ലൈനിൽ കിട്ടുന്നില്ല. ചിലപ്പോൾ അതൊക്കെ ചെയ്യാൻ കഴിയായിട്ടായിരിക്കും. കഴിയാവുന്നവർ അതിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഹിപ്പ് റൊട്ടേഷനൊക്കെ പലരും ഇങ്ങനെയാണ് തിരിയണത്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും അതിന്റെ ഗുണം കിട്ടില്ല. നമ്മളെ മുട്ട് വളയാൻ പാടില്ല, ഇവിടുന്ന് ഇങ്ങോട്ടും ആവാൻ പാടില്ല. സ്റ്റഡി നമ്മളൊരു പോയിന്റിലേക്ക് കണ്ടുവെക്കുക, എന്നിട്ട് ജസ്റ്റ് ഹിപ്പ് മാത്രം അങ്ങനെ തിരിക്കുക എന്നുള്ളതാണ് ശരിക്കും ഹിപ്പ് റൊട്ടേഷൻ. അല്ല നമ്മൾ പലരും ഇപ്പൊ ചെയ്യുന്നത് എന്താ, നമ്മൾ ചിലപ്പോൾ അതിന് സാധിക്കുന്നുണ്ടാവില്ല പലർക്കും. അപ്പൊ എത്രയാണോ ചെയ്യാൻ കഴിയുക അത് ഇതുപോലെ തന്നെ മറ്റെല്ലാ എക്സസൈസും അത് അതിന്റെ പരമാവധിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി നമ്മുടെ കുടുംബത്തിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ എന്തായാലും വേണ്ടത്, നമ്മൾ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ല രാത്രിയാണ് അതിന് അവസരം കിട്ടുക. കാരണം ഉച്ചക്ക് നമ്മളാരും ഉണ്ടായിക്കൊള്ളുന്നില്ല, ആണുങ്ങൾ ഉണ്ടാവില്ല, ഒക്കെ പുറത്തായിരിക്കും. മക്കളും നമ്മുടെ ഇണകളുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാവരും അറിയണം. എല്ലാവരും അറിയണം എന്ന് പറഞ്ഞാൽ വരുമാനത്തിനനുസരിച്ച് ചെലവഴിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് പലരും ഇവിടെ ലാവിഷായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ടാവും. നമുക്കുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെ ജീവിക്കാൻ ഇഷ്ടമായിക്കാറ്. നമ്മളങ്ങനെ കാണുന്നത്. പക്ഷെ എനിക്ക് കിട്ടുന്ന ദായകന്റെ വരുമാനം എന്താണോ അതനുസരിച്ച് തൻ്റെ ഇണ ചെലവാക്കുന്നു എന്ന് പറയുമ്പോൾ ആ പുരുഷനുണ്ടാകുന്ന ഒരു സംതൃപ്തിയുണ്ട്. അത് ഇവർക്കൊക്കെ മനസ്സിലാവും. എനിക്കിപ്പോ 1000 ഉറുപ്പ്യ ഉള്ളെങ്കിൽ ഞാൻ അതിന് ഏത് രീതിയിൽ ചെലവഴിക്കണമെന്ന് എൻ്റെ കുടുംബത്തെ ഞാൻ പഠിപ്പിക്കണം. അതിനെന്ത് വേണം, നമ്മൾ കൂടിയിരുന്ന് സംസാരിക്കണം. അപ്പോഴേ നമ്മളെ മക്കളും നമ്മളെ രീതിയിലേക്ക് വരുള്ളൂ. മറ്റെന്താ വെച്ചാൽ അവൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ ഭയങ്കര ലാവിഷായിട്ടായിരിക്കും ജീവിക്കുന്നത്. എനിക്കും അവനും അങ്ങനെ വേണമെന്നുണ്ടാവും. പക്ഷെ നമുക്ക് കഴിയുന്ന സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കണം. അതുവരെ നമ്മൾ അതിൻ്റെ രീതിയിലേ പോകാൻ പാടുള്ളൂ. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, 1000 രൂപയാണ് ഒരാൾക്കൊരു ദിവസം വരുമാനമുള്ളതെങ്കിൽ അതിൻ്റെ 1/3 ഭാഗം എന്നും നമുക്ക് സേഫായിക്കൊണ്ട് എടുത്തു വെക്കാൻ കഴിയണം. 65% നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ നമ്മളെ ഭക്ഷണത്തിന്, നമ്മുടെ മരുന്ന്, മെഡിക്കൽ, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അങ്ങനെ എന്തൊക്കെ ഉണ്ടോ നമ്മളെ വീട്ടിലെ ചെലവുകൾ, കറണ്ട്, ഇതിനൊക്കെ കൂടിയായിട്ട് ഈ 650 നമ്മൾ ചെലവഴിക്കാൻ ഉദ്ദേശിക്കാൻ പാടുള്ളൂ. പിന്നെ ചില സമയത്ത് നമ്മൾ കൂടുതൽ വരും, അത് നമ്മൾ ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അല്ലാതെ ഇന്ന് കിട്ടിയത് ഇന്ന് തീർക്കുക എന്നുള്ളൊരു ലൈനല്ല നമ്മൾ ഉണ്ടാവേണ്ടത്. കാരണം നമുക്ക് ആകെ കുറഞ്ഞ സമയം ഈ ലോകത്തുള്ളൂ. ഉള്ള സമയം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അത് നമ്മൾ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, മറ്റൊരാളും ഇങ്ങോട്ട് കൊണ്ടുവന്നു തരൂല. അപ്പൊ നമ്മൾ അതിനേക്കുള്ള മനസ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് അതിന്റെ പ്രധാനം. ഇതിൽ ഏറ്റവും പ്രധാനം ഈ പറഞ്ഞ മാതിരി ഓരോ ദിവസവും up to date, day to day നമ്മുടെ പ്രശ്നങ്ങൾ വീട്ടിൽ സംസാരിക്കുന്നത്. അപ്പോഴേ നമ്മളെ മക്കൾക്ക് നമ്മളുടെ പ്രയാസങ്ങൾ എന്താണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു അവസരം ഇത് മാത്രമാണ്. ഏതേ നമ്മൾ സംസാരം, നമ്മൾ പല വീട്ടിലും സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. പക്ഷെ ചില സ്ഥലത്ത് നടക്കാത്തതും ഉണ്ടാവും. പിന്നെ നമ്മളെ മക്കളെ, ഇതാണ് നമ്മളെ ഭാവി, അല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് ഉണ്ടാവേണ്ട സമൂഹം. ആ സമൂഹത്തെ നന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ്. അതിനെന്തേ ഈ മാർഗമുള്ളൂ? ഇതേ മാർഗമുള്ളൂ. അത് ഓപ്പണായിട്ട് സംസാരിക്കുക എല്ലാ വിഷയവും. ഇപ്പൊ നമുക്കൊക്കെ ചിലപ്പോ നമ്മുടെ മകളോ മകനോ ഒക്കെ വേറെ ഒരുത്തനായിട്ട് ചെറിയ അഫയർ ഉണ്ട് എന്ന് തോന്നുമ്പോൾ നമുക്ക് ദേഷ്യം വരികയാണ്. നമ്മളത് ദേഷ്യപ്പെട്ടുകൊണ്ടല്ല അവരെ മാറ്റിയെടുക്കേണ്ടത്. അവർക്ക് ഫേവറായ ഒരു രീതി ഉണ്ടാവും. അത് നമുക്ക് രക്ഷിതാക്കൾക്ക് അറിയാം. ഇപ്പൊ എൻ്റെ മകന് ഏത് രീതിയിൽ പറഞ്ഞാലാണ് മകനത് ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ മകളെ ഏത് രീതിയിലാണ് ഉൾക്കൊള്ളുക, ആ രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഇപ്പൊ അഫയർ ഉണ്ടായി വെച്ചിട്ട് വലിയ മോശം കാര്യമൊന്നുമല്ല, പക്ഷെ അത് നമുക്ക് കൂടി ഉൾക്കൊള്ളാൻ കഴിയണം.
അതായത് ഒരിക്കലും നമ്മളെ മാതാപിതാക്കൾ വെറുപ്പിച്ചുകൊണ്ട് ഒരാൾക്കും സന്തോഷം കിട്ടൂല. അല്പസമയത്തേക്ക് ഇത് ലഭിച്ചേക്കാം, പക്ഷെ പൂർണ്ണമായിട്ട് ആർക്കും കിട്ടൂല. കാരണം അവരാണ് നമ്മളുടെ ഇവിടുത്തെ കൺകണ്ട ദൈവം എന്ന് പറയുന്നത്. അവരെ നമുക്ക് വെറുപ്പിക്കാൻ ഒരാൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ അത് നമ്മളെ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. പിന്നെ പിഴവുകൾ പറ്റാത്ത മനുഷ്യർ ലോകത്ത് ആരുമില്ല. ക്ഷമിക്കാനുള്ള കഴിവുണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളാരെങ്കിലും ഇപ്പൊ പിഴവ് പറ്റാത്തവരുണ്ടോ? എത്രയോ പിഴവുകൾ പറ്റിയിട്ടുണ്ടാവും. പിന്നെ ഇത് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇണകൾ തമ്മിലാണ് അതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒരിക്കലും മൂടി വെച്ചുകൊണ്ട് അത് തുറന്ന് സംസാരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്താ പറയുക അഭിനയിച്ചുകൊണ്ട് ജീവിക്കാൻ പാടില്ല. ജീവിച്ചാൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. പറ്റാവുന്ന എല്ലാ സംഭവങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുക. അത് നമ്മളെ ബെഡ്റൂമുകളിലാണ് ഉണ്ടാവേണ്ടത്, അത് മക്കളായിട്ടല്ല ഉണ്ടാവേണ്ടത്. അതായത് ഓരോരുത്തർക്കും ഓരോ രഹസ്യങ്ങളുണ്ട്. ഇണകൾ തമ്മിൽ രഹസ്യമുണ്ട്, മക്കളും രക്ഷിതാക്കളും തമ്മിൽ രഹസ്യമുണ്ട്, ഈ സമൂഹത്തിലെ ആളുകളായിട്ട് ഒരു രഹസ്യമുണ്ട്, സുഹൃത്തുക്കളായിട്ട് ഒരു രഹസ്യമുണ്ട്. അത് അതിന്റെ രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും കാണുന്നവരോടൊക്കെ തുറന്ന് പറയാന്നില്ല. എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടിൽ ഈ വിഷയങ്ങളുണ്ട്, എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഇണയും കൂടി തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ല. എങ്കിൽ അതിന് പറ്റാവുന്ന ആരാണ് എൻ്റെ സുഹൃത്ത് ബന്ധത്തിലുള്ളത്, അവരുമായിട്ട് മാത്രമേ നമ്മൾ സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമുക്കൊക്കെ ഉള്ളൊരു സംഭവമാണ് എൻ്റെ പ്രശ്നം ഇങ്ങനെയാണ്, അതാണ്. അവരോട് പറഞ്ഞിട്ട് അവർക്ക് നമുക്ക് ഒരു ഉപദേശമോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു നന്മ നമുക്ക് ചെയ്തു തരാൻ അവർക്ക് കഴിയില്ല. അവരും കൂടി നമ്മളെ പ്രശ്നം അറിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊരിക്കലും നമുക്ക് ഉണ്ടായത്. ഇതിനൊക്കെ എന്താ വെച്ചാല് കുറെ നമ്മളെ മനസ്സിനെ നന്നായിട്ട് പിടിച്ചിർത്താൻ സാധിക്കണം. പലർക്കും അത് കഴിയില്ല. പക്ഷെ അത് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് വരുത്തേണ്ടത്. അതങ്ങനെ വരുത്താനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. വളരെ കുറഞ്ഞ കാലമുള്ളൂ നമുക്കൊക്കെ. ദിവസങ്ങൾ പറഞ്ഞാൽ ആകെ 26,000 ദിവസം നമുക്ക് ആകെ ജീവിതത്തിൽ ഒരു 85 വയസ്സ് ജീവിക്കുമ്പോഴേക്കിന് 26,000-ന് ചോട ദിവസങ്ങളുള്ളൂ. അതിന്റെ പകുതിയിലധികം നമ്മളൊക്കെ കഴിഞ്ഞു പോയി. ഇനി വളരെ കുറഞ്ഞ ദിവസമേ ഉള്ളൂ എന്നാണ് ഉള്ള ദിവസങ്ങളിൽ പരമാവധി ഹാപ്പി ആകാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ സംഭവം ഞാൻ ഉദ്ദേശിച്ചത് എലാബറേറ്റ് ചെയ്തുകൊണ്ട് പറയാൻ ഏതായാലും സാധിക്കൂല. നമുക്ക് ഒരു 1.5 മണിക്കൂറെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് മൊത്തത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്ത് വെച്ചുകൊണ്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ജനറൽ ആയിട്ടുള്ള ഒരു സംഭവം മാത്രം ഞാൻ അവതരിപ്പിച്ചു എന്നുള്ളൂ. പാകപ്പിഴവുണ്ടാകും, ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ജലീലാക്കാന്റെ കുറച്ച് നേരത്തെ സംസാരമാണെങ്കിലും ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്ന സംസാരമാണ്. ഏതായിരുന്നാലും കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. ഇനി നമ്മള് ലേഡീസ് വിങ്ങിന്റെ ഹെൽത്തി ഫുഡ് കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. അതവര് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അവര് സാധാ ഡിസ്പോസിബിൾ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതില് പിന്നെ ആ സീക്രട്ട് കഴിഞ്ഞിപ്പം തുറന്ന് പറയാൻ പോവല്ലേ. അവര് പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലേറ്റിൽ മറ്റേ വാഴന്റെ ഇലയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു നാച്ചുറൽ ഇതിന്റെ ഇതിലാണ് ചെയ്യുന്നത് ബിരിയാണി. പിന്നെ അതിലേക്ക് അതുപോലെ കോഫിയും ഉണ്ട്. കോഫി ചായ.
നിങ്ങളെ വൈറലാകാം, നിങ്ങൾ വീഡിയോ ഷോർട്ടൊക്കെ ഇടും.
നിങ്ങൾക്ക് തെറ്റിയല്ലേ?
എന്തേ?
സ്പൂണും വെക്ക്. ആ, അത് ഓവറാണ്. ഓവറാ.
അല്ല നജിമ,
ഇന്നത്തെ ഹെൽത്തി ഫുഡ് സ്പോൺസർ ചെയ്തിട്ടുള്ള നമ്മുടെ ബ്രാഞ്ചിന്റെ കരുത്ത് ആയിട്ടുള്ള ലേഡീസ് വിങ് ആണ്. ആ ലേഡീസ് വിങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കണം. അവർക്ക് എല്ലാവിധ നന്ദി അറിയിക്കും.
Thank you.
കുഞ്ഞിമാത്താന്റെ നേതൃത്വത്തിൽ ആണ് നമ്മുടെ ലേഡീസ് വിങ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയായിക്കണം. അവർക്ക് പ്രത്യേകം ഒന്നുകൂടി നന്ദി അറിയിക്കണം.